Hi friends, Snehapoorvam Shyama coming soon റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പ്രിയങ്കയെ എല്ലാവരും കൈയൊഴിഞ്ഞിരിക്കുകയാണ്. പ്രിയങ്കയ്ക്ക് ഇനി സിനിമയിൽ അഭിനയിക്കാൻ കഴിയുമോ? സിനിമയിൽ നിന്ന് പുറത്താക്കിയിരിക്കുന്നുണ്ട്. പ്രിയങ്കയുടെ മനസ്സിൽ ഇനി ഒറ്റ വഴിയേ ഉള്ളൂ, ആ പ്രൊഡ്യൂസറിന്റെയും ഡയറക്ടറിന്റെയും കാല് പിടിക്കുക. അങ്ങനെ ഇപ്പോൾ അവരുടെ അരികിലേക്ക് പോയി അവരുടെ കാല് പിടിക്കുകയാണ്. ഞാൻ എങ്ങനെയെങ്കിലും എങ്ങനെ വേണമെങ്കിലും മാപ്പ് ചോദിക്കാം, സിനിമ എൻ്റെ സ്വപ്നമാണ് സർ. ഇത് കേട്ട് പ്രൊഡ്യൂസർ പറയുന്നുണ്ട്, നീ കാല് പിടിച്ച് മാപ്പ് പറയേണ്ടതേ ആ പാവം പെൺകുട്ടിയോടാണ്, രാധികയോട്. പിന്നീട് പ്രൊമോയിൽ കാണിക്കുന്നത്, എന്തായാലും ആ പടത്തിൽ പാടാൻ കിട്ടിയ അവസരം രാധിക പാഴാക്കിയില്ല. ആ പാട്ട് രാധിക പാടുമ്പോൾ എല്ലാവരും സന്തോഷത്തോടെ കൈയടിക്കുന്നുണ്ട്. ശ്യാമയുടെ അതേ വോയിസ്, അതിനേക്കാൾ മനോഹരം എന്ന് വേണമെങ്കിൽ പറയാം. വളരെ നന്നായിട്ടുണ്ട്. എല്ലാവരും എഴുന്നേറ്റ് നിന്ന് കൈയടിക്കുന്നുണ്ട്. അങ്ങനെ പാട്ടൊക്കെ കഴിഞ്ഞു പുറത്തേക്ക് ഇറങ്ങുകയായിരുന്നു രാധിക. രാധികയും അമൃതയും ശ്യാമയും സംസാരിച്ചു നിൽക്കുന്നു. ശ്യാമ ഫിദയായിട്ട് തന്നെ പാട്ടിനെ പറ്റി സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് കരഞ്ഞുകൊണ്ട് പ്രിയങ്ക അവിടേക്ക് ഓടിയെത്തിയത്. രാധികയുടെ കാല് പിടിക്കുകയാണ്. ചേച്ചി എന്ന് പറഞ്ഞ് രാധികയുടെ കാല് പിടിച്ച് പ്രിയങ്ക കരയുന്നുണ്ട്. ഇത് കണ്ടു നിന്ന ശ്യാമ പറയുന്നു, ഈ ഒരു തെറ്റ് അവൾ നിന്നോട് ക്ഷമിക്കുമായിരിക്കും. ഇനി എന്തെങ്കിലും ഒരു തെറ്റ് ഏതെങ്കിലും രീതിയിൽ എൻ്റെ കുഞ്ഞിനെ ഉപദ്രവിച്ചു എന്ന് ഞാൻ അറിഞ്ഞാൽ. അങ്ങനെ പ്രിയങ്കയ്ക്ക് താക്കീത് കൊടുക്കുകയാണ് ശ്യാമ. അത് കേട്ട് ഒന്നും മിണ്ടാനാകാതെ പ്രിയങ്കയും നിൽക്കുന്നുണ്ട്. അങ്ങനെ ഇപ്പോൾ ഒരു തവണയും കൂടി രാധിക പ്രിയങ്കയോട് ക്ഷമിക്കുന്നുണ്ട്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.